ഡോക്ടർ അസ്മാസ് ക്ലിനിക് ഉദ്ഘാടനം ചെയ്തു. കരുവാരകുണ്ട് കിഴക്കേത്തല തരിശ് റോഡിൽ എല്ലാവിധ പ്രാഥമിക ചികിത്സാ സൗകര്യങ്ങളോടും കൂടി പ്രവർത്തനമാരംഭിച്ച ഡോക്ടർ അസ്മാസ് ക്ലിനിക് ബഹുമാനപ്പെട്ട അൽഹാജ് സയ്യിദ് മുഡീസ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഫാർമസി, ലാബ്, ECG, രോഗികൾക്കാവശ്യമായ observation, nebulisation, wound dressing, house call എന്നീ സൗകര്യങ്ങളോട് കൂടിയാണ് ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വ്യാപാരി വ്യവസായി യൂണിറ്റ് പ്രസിഡന്റ് ഹംസ സുബ്ഹാൻ, സെക്രട്ടറി ജോയി വയലിൽ, പാലിയേറ്റീവ് പ്രസിഡന്റ് പി സാദിഖ്, പ്രമുഖ ബ്ലോഗർ സഫാരി അൻഫാൽ എന്നിവർ ആശംസകൾ നേർന്നു. രാവിലെ 6:30 മുതൽ രാത്രി 9 മണി വരെയാണ് പ്രവർത്തന സമയം. ബുക്കിങ്ങിന് 9446823636, 9495933330 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് 9:30 മണിക്ക് കിഴക്കേത്തല തരിശ് റോഡിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട നമ്മുടെ ഡോക്ടർ അസ്മയുടെ പുതിയ ക്ലിനിക്കിൻ്റെ ഉദ്ഘാടന വേളയിലാണ് നമ്മളൊക്കെ ഉള്ളത്. സത്യത്തിൽ ഈ ഒരു പ്രദേശത്ത് നമുക്ക് ഇത്തരം ഒരു ക്ലിനിക്ക് ഇവിടെ വളരെ ആവശ്യമാണ്. തരിശിനെ സംബന്ധിച്ചും മാമ്പറ്റയെ സംബന്ധിച്ചും കൽക്കുണ്ടിനൊക്കെ സംബന്ധിച്ച് വന്നു പോകാനുള്ള ഒരു സൗകര്യത്തിന് ഈ ഒരു പ്രദേശത്ത് ഇത്തരം ഒരു ക്ലിനിക്ക് തുടങ്ങിയതിൽ ഡോക്ടർ അസ്മയെയും അവരുടെ കുടുംബത്തെയും നമ്മൾ അഭിനന്ദിക്കുകയാണ്. കരുവാരക്കുണ്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ അവരെ ഉദ്ദേശിച്ച് വേണം ഇത്തരം ഒരു ക്ലിനിക്ക് അതിൻ്റെ പ്രവർത്തനങ്ങൾ സജ്ജമാകാനും തുടങ്ങാനും എന്നൊരു റിക്വസ്റ്റ് കൂടി അവിടെയുണ്ട്. സാധാരണക്കാരെ കണക്കിലെടുത്ത് വേണം ഈ ക്ലിനിക്ക് മുന്നോട്ട് പോകാൻ. ഈ ഒരു ക്ലിനിക്കിന് എല്ലാവിധ ആശംസകളും കരുവാരക്കുണ്ടിൻ്റെ പേരിൽ അർപ്പിച്ചു.
കരുവാരക്കുണ്ട് കിഴക്കേത്തല തരിശ് റോഡിൽ ഇംഗ്ലീഷ് മീഡിയം ഹൈ സ്കൂളിൻ്റെ കഴിഞ്ഞതിന് ശേഷം പുതുതായി ആരംഭിക്കുന്ന ക്ലിനിക്ക് നമുക്ക് ഏവർക്കും ആശ്വാസകരമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന അസുഖങ്ങൾക്കൊക്കെ നമ്മൾ തൊട്ടടുത്ത പ്രദേശങ്ങളെയാണ് ആശ്രയിക്കാറ്, പാണ്ടിക്കാട് അല്ലെങ്കിൽ വണ്ടൂർ, പെരിന്തൽമണ്ണ, മഞ്ചേരിയൊക്കെ. അപ്പോൾ അതിൽ നിന്ന് മോചനം എന്നുള്ള നിലക്ക് ഇവിടെ ഡോക്ടർ അസ്മയുടെ നേതൃത്വത്തിൽ ഒരു ക്ലിനിക്ക് ആരംഭിച്ചത് കരുവാരക്കുണ്ട് തൊട്ടടുത്ത പ്രദേശങ്ങൾക്കൊക്കെ ഒരു ആശ്വാസകരമാണ്. ആ സേവനം സാധാരണക്കാരിൽ എത്തിക്കാൻ അതിന് മാനേജ്മെൻറ്റിന് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാ വിജയങ്ങളും നേരുന്നു.
നമസ്കാരം. ഞാൻ ഡോക്ടർ അസ്മ ഷെറിൻ. എൻ്റെ സ്ഥലം മണ്ണാർക്കാട്. ഞാൻ കഴിഞ്ഞ 3 മാസങ്ങളായിട്ട് കരുവാരക്കുണ്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ അൽഹംദുലില്ലാ, അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് കരുവാരക്കുണ്ടിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ എനിക്ക് സ്വന്തമായിട്ട് നമ്മുടെ സ്വന്തം സ്ഥാപനം തുടങ്ങാൻ ഇന്ന് സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി, അതായത് ഒബ്സർവേഷൻ ഉണ്ട്, നമുക്ക് മരുന്ന്, ഫാർമസി, ലാബ്, അതുപോലെ ഒബ്സർവേഷൻ, തൽക്കാലം കിടത്തി ചികിത്സ തരാനുള്ള സൗകര്യങ്ങൾ, മുറിവ് അങ്ങനെയുള്ള ഡ്രസ്സിങ്, വൂണ്ട് ഡ്രസ്സിങ് അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നെബുലൈസേഷൻ, എല്ലാം ECG എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് നമ്മൾ നമ്മളെ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. പിന്നെ ജനങ്ങൾക്ക് ഏറ്റവും സൗകര്യപ്പെടുന്ന രീതിക്കാണ് നമ്മളെല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളെ ഹെൽത്ത് പാക്കേജ് ആണെങ്കിലും ശരി, വെറും 500 രൂപ കൊണ്ട് നമുക്ക് എല്ലാവിധ ആരോഗ്യ പ്രശ്നങ്ങളും അറിയാൻ പറ്റുന്ന, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അറിയാൻ പറ്റുന്ന ഏറ്റവും കുറഞ്ഞ നിരക്ക് തന്നെ 500 രൂപ എന്നുള്ള രീതിക്ക് ECG അടക്കം എല്ലാതും വരുന്ന രീതിക്ക് പാക്കേജ് ഞാൻ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് കിഴക്കേ തലേന്ന് തരിശ് റോഡിൽ ഏകദേശം 400 മീറ്റർ, ലിറ്റിൽ ഫ്ലവർ സ്കൂൾ കഴിഞ്ഞ് ഒരു 150 മീറ്റർ കൂടെ പോന്നാലാണ് നമ്മളെ സ്ഥാപനം ഉള്ളത്. വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള നല്ല സൗകര്യമുണ്ട്. ഏകദേശം ഒരു 10-20 വണ്ടിയോളം പാർക്കിങ്ങിനുള്ള സൗകര്യം നമുക്ക് ഇവിടെ ഉണ്ട്. ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിലും സൈഡിലും അതുപോലെ പുറകുവശത്തേക്കുള്ള പാർക്കിംഗ് നമുക്കുണ്ട്. ഏകദേശം ഒരു 15 അല്ലെങ്കിൽ 20 വണ്ടിയോളം നമുക്ക് അറ്റ് എ ടൈം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ഥാപനത്തിന്റെ പ്രവർത്തന സമയം എന്ന് പറയുന്നത് ലാബ് രാവിലെ 6:30 തൊട്ട് രാത്രി 9 മണി വരെ ഉണ്ടാവും. ഡോക്ടർ സേവനം ഞാനിവിടെ രാവിലെ 8 മണി തൊട്ട് ഉണ്ടാവും, രാത്രി 9 മണി വരെ എല്ലാ ദിവസവും ഞാൻ ഉണ്ടാവും. ഇനി ഇൻഷാല്ല നമുക്ക് ഒരു 1-2 മാസം കൊണ്ട് നമുക്ക് 24 മണിക്കൂർ തന്നെ ഇതാക്കാം. 24 അവർ പ്രവർത്തിക്കുന്ന ഒരു ക്ലിനിക്കാക്കി നമുക്കത് മാറ്റാം. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വേണം. എല്ലാവരും എന്നെ ഹൃദയത്തിലോട്ട് അടുത്ത് പിടിച്ചതിന് നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.